ഷാർജ എക്സ്പോയിൽ നടക്കുന്ന ലിസിന്റെ എക്സിബിഷന് നമ്മളെല്ലാവരും പലപ്പോഴും വന്നിട്ടുള്ളതാണ്. പക്ഷേ ഇതാദ്യമായിട്ട് ഫോർ എവർ 21-ന്റെ കൗണ്ടറിൽ ദാ ഇത് കണ്ടോ, ഫോർ എവർ 21 ലോഗോ ഉള്ള ഏത് നിങ്ങൾ പർച്ചേസ് ചെയ്താലും 10 ദിറംസേ ഉള്ളൂ. അതായത് കണ്ടോ, ഈ ലോഗോ ഉള്ള ജീൻസ് എല്ലാം 10 ദിറംസ്. ദാ ഈ ജാക്കറ്റ് 10 ദിറംസ്. അങ്ങനെ ഷർട്ട്സ്, ടോപ്സ്, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ദാ ഈ ഷർട്ട് കണ്ടോ, 10 ദിറംസേ ഉള്ളൂ. ഫോർ എവറിന്റെ ആണ്. ആദ്യമായിട്ടാണ് ഫോർ എവറിന് ഇങ്ങനെ ഒരു പ്രൊമോഷൻ. BBCയുടെ കൗണ്ടറിൽ ഡ്രസ്സിന്റെ സെക്ഷനിൽ വന്നാൽ 5 dirhams, 10 dirhams, 15 dirhams, 20 dirhams, maximum 20 dirhams ആണ് പ്രൈസ്. ജെൻസിന്റെ വേസ്റ്റ് കോട്ട്സ് ഇത് 20 ദിറംസ് ആണ് മാക്സിമം പ്രൈസ് ഒരെണ്ണത്തിന്. ജെൻസിന്റെ ഷർട്ട്സും ടീഷർട്ട്സും ഒക്കെയാണ്, എന്തെടുത്താലും 10 ദിറംസ്. ഈ വിന്റർ ജാക്കറ്റിന്റെ പ്രൈസ് ഉണ്ടോ, 10 ദിറംസ് ആണ്. BBCയുടെ കൗണ്ടറിലാണ് കേട്ടോ ഇതൊക്കെ. ഷാർജ എക്സ്പോ സെന്ററിൽ ഫെബ്രുവരി 16-ാം തീയതി വരെ ഹാൾ നമ്പർ 1-ലും 3-ലുമായിട്ട് ലിസിന്റെ എക്സിബിഷൻ നടക്കുകയാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ലിസ് എക്സിബിഷൻ നടക്കുന്നത് ഹാൾ നമ്പർ 1-ലും 3-ലും മാത്രമാണ്. ജെൻസിന്റെയും ലേഡീസിന്റെയും സ്കെച്ചേഴ്സിന്റെ ഷൂസ് ഏത് പർച്ചേസ് ചെയ്താലും 129 ദിറംസ്. ഇനി കിഡ്സിൻ്റെതാണെങ്കിൽ 79 ദിറംസ്. ലേഡീസ് ഹാൻഡ് ബാഗ്സിന്റെ പ്രൈസ് ഉണ്ടോ, 20, 29, 39. ഏത് പേഴ്സ് എടുത്താലും 10 ദിറംസ്. ക്യൂപ്പിളിന്റെ കൗണ്ടറാണിത്. ലേഡീസ് സാൻഡൽസും കിഡ്സിനും ഉള്ള ചെരുപ്പുകളാണ് ഇവിടെ ഉള്ളത്. രണ്ടെണ്ണം എടുക്കുകയാണെങ്കിൽ 29 ദിറംസ്, ഒരെണ്ണം എടുത്താൽ 19 ദിറംസ്, ഇനി മൂന്നെണ്ണം എടുക്കുകയാണെങ്കിൽ 39 ദിറംസ്. ബേബി ഷോപ്പിൽ 5 ദിറംസ് മുതലാണ് കുട്ടികളുടെ ഡ്രസ്സിന്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. സ്പ്ലാഷിൽ ഇഷ്ടം പോലെ കളക്ഷൻസ് വന്നിട്ടുണ്ട്. 10 ദിറംസ് മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. മാക്സിമം പ്രൈസ് 30 ദിറംസ്. 20 ദിറംസിന് നല്ല കിങ് സൈസ് ബെഡ്ഷീറ്റും അതിൻ്റെ കൂടെ 2 പില്ലോ കവറും. ഇനി ഇതെല്ലാം സിംഗിൾ വേണമെന്നുണ്ടെങ്കിൽ അതുകൊണ്ട് 15 ദിറംസ്. ഈ ഷൂസ് കണ്ടോ, ഇത് ഇട്ടുകൊണ്ട് നടന്നാൽ ആരും വന്ന് ചോദിക്കില്ല ഇത് 15 ദിറംസ് ആണോ എന്ന്. 15 ദിറംസേ ഉള്ളൂ കേട്ടോ ഇതിന്. LCയുടെ കൗണ്ടറിലാണ്, LCW ഇല്ലേ, അവരുടെ കൗണ്ടറിലാണ് ഷൂസൊക്കെ 15 ദിറംസ്. 10 ദിറംസ്. ഇതാ ഈ ടീഷർട്ട്, ഹൂഡീസ് കുട്ടികളുടെയാണ്, ഇതിനൊക്കെ 10 ദിറംസ്. വലിയൊരു ഏരിയയിൽ വിന്നിംഗ് ഡീലിന്റെ കൗണ്ടർ വന്നിട്ടുണ്ട്. എന്തെടുത്താലും 2 ദിറംസ്. വേൾഡ് ബ്രാൻഡ്സിന്റെ കൗണ്ടറിൽ വന്നാലേ ഷൂസുകളുടെ വലിയൊരു കളക്ഷൻ ഉണ്ട്. അതിൻ്റെ കൂടെ ദാ ഇങ്ങനെ ഒരു സാൻഡലുണ്ട്, ഒരു സ്ലിപ്പറാണിത്. ഇതിന് മെമ്മറി ഫോം വെച്ചിട്ടുള്ള സ്ലിപ്പറാണ്. പ്രൈസ് 20 ദിറംസേ ഉള്ളൂ. ഭയങ്കര കംഫർട്ടബിൾ ആണ് ഇട്ടുകൊണ്ട് നടക്കാൻ. അബ്രോസിന് 39 ദിറംസ്, ഹൈ പെർഫ്യൂസിന് 69 ദിറംസ്. ഷൂസ് മാത്രമല്ല, 3 ദിറംസിന്റെയും 5 ദിറംസിന്റെയും പെർഫ്യൂംസ് വേൾഡ് ബ്രാൻഡ്സിന്റെ കൗണ്ടറിലുണ്ട്. ഇത്തവണത്തെ ലിസ് എക്സിബിഷനിൽ ഡെബനാംസിന്റെ ഒരു കൗണ്ടർ വന്നിട്ടുണ്ട്. നല്ല ഫാഷനബിൾ ക്ലോത്ത്സും അതുപോലെ ആക്സസറീസും ഒക്കെ നിറയെ ഉണ്ട്. 30 ദിറംസിന്റെ പലാസോസ് ആണ് ഇതെല്ലാം. ലേഡീസിൻ്റെതായി 3/4 ടോപ്പും ഈ ഒരു ഷർട്ടും ഒക്കെ 50 ദിറംസ്. ഈ ഡ്രസ്സൊക്കെ 30 ദിറംസ് ആണ് ഡെബനാംസിന്റെ. അഡിഡാസിന് ഒരു സ്പെഷ്യൽ കൗണ്ടർ ഉണ്ട് കേട്ടോ. അതിലിതാ ഈ സ്ലൈഡ്സ് ഒക്കെ 49 ദിറംസ് ആണ്. ഇവിടെ ലിസിന്റെ റെസ്റ്റോറൻ്റ് ഉണ്ട്. പിന്നെ അതുപോലെ കുട്ടികളെയൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇതേ അവിടെ അവർക്ക് കളിക്കാൻ വേണ്ടിയിട്ടൊരു സ്പെഷ്യൽ ഏരിയയുണ്ട്. ലിസ് എക്സിബിഷൻ ഫെബ്രുവരി 16-ാം തീയതി വരെ മാത്രമേ ഉള്ളൂ. രാവിലെ 11 മണി മുതൽ രാത്രി 11 മണി വരെയാണ്. ഇഷ്ടംപോലെ പാർക്കിംഗ് ഉണ്ട്. എൻട്രി ഫീസ് ഉണ്ട് 5 dirhams. Hall number 1 and 3.